ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
സിപിഐ chelakkara മണ്ഡല സമ്മേളനത്തോടനുബന്ധിച്ച് ജന്മശതാബ്ദി ആഘോഷവും റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും കിള്ളിമംഗലത്ത് നടന്നു. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി 100-ാം വാർഷികം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടത്തണമെന്ന് കഴിഞ്ഞ നവംബർ മാസത്തിൽ, ഒക്ടോബർ മാസത്തിലാണ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ തീരുമാനിച്ചത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി എന്ന് പറയുമ്പോൾ 1925 ഡിസംബർ 26, അപ്പോൾ 100 വർഷം എന്നത് 2025 ഡിസംബർ 26 എന്ന് കണക്കാക്കി കഴിഞ്ഞ ഡിസംബർ 26-ന് കാൺപൂരിൽ നമ്മുടെ പാർട്ടി രൂപം കൊണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട ഉത്തർപ്രദേശിലെ വലിയ തൊഴിലാളി കേന്ദ്രമായ കാൺപൂരിൽ വെച്ച് തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി പാർട്ടി ജനറൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. വലിയ റാലിയോടുകൂടിയാണ് ആ സമ്മേളനം നടന്നത്. അപ്പോൾ ഒരു വർഷത്തെ പരിപാടികൾ വിപുലമായി എല്ലാ സംസ്ഥാന കമ്മിറ്റികളും ജില്ലകളിലും അതുപോലെ നമ്മുടെ ഓരോ ഘടകങ്ങൾ ആലോചിച്ച് ഒരു പൊതുവായ നിർദ്ദേശം പാർട്ടിയുടെ ദേശീയ കൗൺസിൽ ഉണ്ടാക്കി കഴിച്ചാൽ ബാക്കിയെല്ലാം അതാത് സ്ഥലത്ത് ആലോചിച്ച് നല്ല രീതിയിൽ ജനങ്ങളെ കൂടുതൽ അറിയിക്കുന്ന വിധത്തിൽ വിപുലമായ ജനകീയ പങ്കാളിത്തത്തോടുകൂടി നടത്തണം എന്നാണ് നമ്മുടെ പാർട്ടി തീരുമാനിച്ചത്. അപ്പോൾ ധാരാളമായ പരിപാടികൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇതേ സന്ദർഭത്തിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസും നടക്കുന്നത്.
കിള്ളിമംഗലം നാരായണൻ നായർ നഗറിൽ നടന്ന പരിപാടിയിൽ അരുൺ കാളിയത്ത് അധ്യക്ഷത വഹിച്ചു. MP K Radhakrishnan.
നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനമാണ് നടക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം ഈ സന്ദർഭത്തിലെല്ലാം തന്നെ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നമ്മൾ സംഘടിപ്പിക്കാം. പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാധാന്യം, പ്രസക്തിയും എന്താണെന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിയാതിരിക്കുന്ന അവസ്ഥകളെല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ്, എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തനം കൊണ്ട് സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ എന്താണ് എന്നെല്ലാം നാം നിരന്തരം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ചരിത്രമെല്ലാം വേഗം മറന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ പുതിയ തലമുറയുടെ ആവശ്യകതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഉദ്ഘാടനം പുതിയ തലമുറയ്ക്കൊന്നും അറിയില്ല, ഇതെങ്ങനെയാണ് ഈ സമൂഹം ഇങ്ങനെയായി മാറിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്ഭവത്തിന് തന്നെ കാരണമായത് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന അസമത്വങ്ങൾക്കെതിരായിക്കൊണ്ട് പൊരുതാനുള്ള ആഹ്വാനമാണ്. നമുക്കറിയാം, ലോകത്ത് അസമത്വങ്ങൾ, അനീതികൾ എല്ലാം തന്നെ വലിയ രീതിയിൽ പെരുകി. മുതലാളിത്തത്തിന്റെ ചൂഷണവും വല്ലാതെ പെരുകി. ആ ചൂഷണ വ്യവസ്ഥക്കെതിരായിക്കൊണ്ടുള്ള ചിന്തയാണ് കമ്മ്യൂണിസ്റ്റ് ആശയത്തിലേക്ക് വരികയും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്ന സ്ഥിതിയിലേക്കെല്ലാം എത്തിച്ചത്.
സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം V S Sunilkumar, M R Somanarayanan, Satheesan, K Prabhakaran, സിപിഐ chelakkara മണ്ഡലം secretary Sreekumaran, T P Sunil, K R Sathyan, P M Shamsuddin, Sreeja Sathyan, P Krishnankutty തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.britco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.